പച്ചയ്ക്കാ പിടിച്ച് എൻ്റെ കൈ ഒടിച്ചു കളഞ്ഞു. പിന്നെ വെച്ച് കെട്ടി മരുന്ന് കെട്ടി ഓരോ ആഴ്ച വരിക പോവുക എണ്ണ ഒഴിക്കുക വരിക. അപ്പൊ ഈ ഓരോ ആഴ്ചയും ഈ തുണി അഴിക്കുക, ഈ കൈയിട്ടാട്ടുക. അപ്പോഴാണ് അമ്മയ്ക്കും അമ്മയുടെ നടുക്കത്താങ്ങളയ്ക്കൊരു ബുദ്ധി വന്നത് പൂശാനം പെട്ടിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. നമ്മുടെ തമിഴ്നാട്ടിലൊരു സ്ഥലമാണ് കേട്ടോ ആയുർവേദം. ഈ ഒടിവിനും ചതവിനും മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ ഉപേക്ഷിക്കുന്ന കേസുകൾ എടുക്കുന്നൊരു സ്ഥലമാണ്. അപ്പം അമ്മയ്ക്ക് അമ്മയുടെ നടുക്കത്താങ്ങളയ്ക്കൊരു ബുദ്ധി വന്നിട്ട് എന്നെ കൊണ്ടുപോയി പൂശാനം. ഒരു ദിവസം ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുത്തു. ഞാൻ പറഞ്ഞു ഇനി hello, welcome back to my channel. അപ്പോൾ ഇന്ന് June 26, ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഇന്നലത്തെ സെയിം കോസ്റ്റ്യൂം അന്ന് തന്നെ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആലോചിച്ചു ഇനിയിപ്പം നാളെ ഇതിനായിട്ട് നിൽക്കണ്ട, ഇന്ന് തന്നെ വീഡിയോ എടുത്ത് വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആണ്, നിങ്ങളുടെ സ്വന്തം ലീലാമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഈ വർഷം വീഡിയോ ഇടുമ്പോൾ എനിക്ക് ഒന്നും കൂടെ സന്തോഷമുണ്ട്. ഇത്രയും നാൾ നിങ്ങൾക്ക് വലിയ ഒരു ഐഡിയ ഇല്ലായിരുന്നു അമ്മേനെ പറ്റി, പല പല ഊഹാപോഹങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പക്ഷേ ഈ വർഷം ഒരുപാട് പേര് ലൈഫ് സ്റ്റോറിക്ക് ശേഷം ഒരുപാട് പേര് വളരെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ അമ്മേനെ സപ്പോർട്ട് ചെയ്ത് അമ്മേനെ ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ അമ്മ അന്ന് വന്നിട്ട് പോയപ്പോൾ എൻ്റെ അമ്മ പോണ പോലെ എനിക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. മോറോവർ ഇപ്പം റീസെൻ്റ്ലി അമ്മ പുറത്തൊക്കെ പോകുമ്പോൾ ആരെങ്കിലും കണ്ടിട്ട് അമ്മയുടെ ഫോട്ടോ എടുത്തിട്ട് അയക്കുക, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ സെൽഫി എടുത്തിട്ട് ഫോട്ടോസ് എടുത്തിട്ട് എനിക്ക് പേഴ്സണലി അയക്കുക. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മുടെ മകളെ വളരെ നല്ല രീതിയിൽ ഒരാൾ പറയുമ്പം ഏതൊരു മാതാപിതാക്കൾക്കും അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിന് കുറച്ച് സമയമെടുത്തു, അല്ലെങ്കിൽ 4 പേര് അറിയാൻ, അല്ലെങ്കിൽ എൻ്റെ മോളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് വന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് അമ്മ പറയുമ്പോൾ അമ്മയുടെ മുഖത്തത് എക്സ്പ്രസ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പോൾ. അവർക്ക് ആർക്കും വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ലെങ്കിൽ പോലും എൻ്റെ എല്ലാ വീഡിയോസും കാണാം. അപ്പം അമ്മ പറയും, നിന്നെ കാണുന്നത് തന്നെ ഇപ്പം രാവിലെ നിൻ്റെ വീഡിയോ കണ്ടിട്ടാണ്, അച്ഛനായാലും പിള്ളേരെ കാണുന്നത് അങ്ങനെയാണെന്നൊക്കെ പറയും. ഇപ്പം ഈവൻ വീഡിയോ കണ്ടിട്ട് അമ്മ സജഷൻസ് പോലും പറയും, നിനക്ക് നല്ല ഡ്രസ്സ് ഇട്ടൂടെ, അല്ലെങ്കിൽ നിനക്ക് നിന്റെ മുടി ഒന്ന് അഴിച്ചിട്ടൂടെ, അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ മുടി ഒന്ന് പിന്നിട്ടൂടെ, എപ്പോഴും എന്തിനാ ഇങ്ങനെ കൊണ്ട കെട്ടി വെക്കുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നമ്മളെ ഇപ്പം വീഡിയോയിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും ബാക്ക് സൈഡിൽ നിന്ന് നമ്മളെ ഒരുപാട് പുഷ് ചെയ്ത് നല്ലതാണെന്ന്, നിനക്ക് വേറെ എവിടെയും പോകണ്ടല്ലോ, വീട്ടിലിരുന്ന് തന്നെ നിനക്കൊരു ജോലി പോലെ നിനക്ക് നല്ലൊരു വരുമാനം വരുന്നില്ലേ, അപ്പം അതുമായിട്ട് മുന്നോട്ട് പോവുക, മക്കളെ നോക്കുക, ഭയങ്കര ഒരു നല്ലൊരു മൊമെൻറ്റ്സ് ആയിരുന്നു ഈ വർഷം. ഭയങ്കര സന്തോഷമുള്ളൊരു ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ അമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹത്തിനും കരുതലിനും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി. ഇതുപോലെ തന്നെ അമ്മയ്ക്ക് ഒരുപാട് വർഷം എൻ്റെ കൂടെ സന്തോഷമായിട്ട് എൻ്റെ മക്കളെയൊക്കെ കണ്ട് അവരുടെ വളർച്ചയൊക്കെ കണ്ടിരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പം നമ്മൾ ചെറിയ ഇവരില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യാൻ തോന്നുന്ന ചില മൊമെന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതെന്തായിരുന്നു, ആരാ ശരിക്കും ഞാൻ ആ ഒരു മൈൻഡിലെത്തുന്ന മൈൻഡ് സെറ്റിൽ ചിന്തിക്കാൻ പോലും പാടില്ല, പക്ഷെ ഒരു മൈൻഡ് സെറ്റിൽ എത്തുന്നത് ഇവിടെ ആരോ, എനിക്ക് തോന്നുന്നു ആര് മരിച്ചപ്പോഴാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒറ്റ മകളാണല്ലോ. മമ്മി പറഞ്ഞു ഡിവൈനും ഒരു സമയത്ത് ഇങ്ങനെ ആയിരിക്കും, കാരണം ഞാൻ ഒറ്റ മകളല്ലേ, എനിക്ക് ഓടിച്ചല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം ഒരു 99% അമ്മ നോക്കിയോണ്ട് ഡിവൈൻ അതൊരു വലിയൊരു ലോസായിട്ട് തോന്നും ഭാവിയിൽ എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിച്ചു, ശരിയാണ്. ഞാൻ അങ്ങനെ ഒരു ഫേസിനെ കുറിച്ച് ഈ നിമിഷം വരെ ചിന്തിച്ചിട്ടില്ല എൻ്റെ ലൈഫിൽ. ആ ഒരു ഇത് കേൾക്കണ വരെ എനിക്ക് തോന്നുന്നു ജിപ്സി ചേച്ചിയുടെ അമ്മ മരിച്ച സമയത്താന്ന് തോന്നുന്നു. ജിപ്സി ചേച്ചിയും എന്നെ പോലെ ഒറ്റ മകളാണ്. എന്നെക്കാളും കൂടുതലും ഈ പറഞ്ഞ പോലെ ജിപ്സി ചേച്ചി അമ്മയും ഭയങ്കര കണക്റ്റഡ് ആയിരുന്നു. ഈ അവർക്ക് ഒരുപാട് വേറെ കാര്യം. അപ്പം അമ്മ മരിച്ചപ്പം ഭയങ്കര സങ്കടം കണ്ടപ്പം പറഞ്ഞു, ഒരു കാലത്ത് ഞാൻ ഫേസ് ചെയ്യാൻ പോണ ഒരു കാര്യം കേട്ടപ്പം ഞാനത് ദൈവമേ, ഞാൻ ഇന്ന് വരെ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ലല്ലോ. ആലോചിക്കാതിരിക്കുന്ന വളരെ നല്ല കാര്യമാണ്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ എനിക്ക് ചില വീഡിയോസൊക്കെ കാണുമ്പോൾ ദൈവമേ ഞാനൊന്ന് ഒറ്റയ്ക്കായി പോകുമല്ലോ, എനിക്കിനി ആരാ ഉള്ളത് എന്നൊക്കെ എനിക്കൊരു ചിന്ത വന്നു തുടങ്ങി കേട്ടോ. ചില സമയത്ത് എനിക്കൊരു ടെൻഷനുണ്ട്, അയ്യോ ഞാനിനി ആരെ വിളിച്ച് കരയും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ചിന്തിക്കാൻ പാടില്ല, പക്ഷെ ഒരു സൈഡ് ചിന്തിക്കണം എന്ന് തോന്നിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ അന്ന് എന്നത് പറയുന്നത്, ഓ my God, എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഒരു മൈൻഡിലുള്ള കാര്യം ഞാൻ ഓപ്പണപ്പായിട്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെന്താണ്, കുറേ പേര് ചോദിച്ചു അമ്മയ്ക്കും അച്ഛനും ലേറ്റ് ആയിട്ടുണ്ടായൊരു കുട്ടിയാണോ ഞാൻ. അങ്ങനെയല്ല, അവർ കല്യാണം കഴിച്ചത് 30-ാമത്തെ വയസ്സിലാണ്. അതായത് അമ്മയുടെ 30ഉം അച്ഛൻ്റെ 31-ാമത്തെ വയസ്സിലുമാണ് കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഡിസംബറിലായിരുന്നു കല്യാണം, ഒക്ടോബറിൽ ഞാനായി. അപ്പം ലേറ്റ് അല്ല, അവരുടെ കല്യാണം ലേറ്റ് ആയിരുന്നു, അല്ലാതെ കല്യാണം കഴിച്ചിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായ കുട്ടിയല്ല. പിന്നെ അമ്മയുടെ മുടി എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഡൈ ചെയ്തുകൂടെ? അമ്മയ്ക്ക് മോസ്റ്റ്ലി അലർജറ്റിക് ആണ് കേട്ടോ. അമ്മയ്ക്ക് ഡൈ ഇടുന്നത് പറ്റില്ല. പിന്നെ ശ്വാസം മുട്ടലായി കിടപ്പായതിനേക്കാളും ഭേദം ഞാൻ എപ്പോഴും പറയും അമ്മ ഡൈ ഇടരുത്, അമ്മ ഡൈ ആയി പോകുമെന്ന് ഞാൻ പറയും. എനിക്കെന്തോ എൻ്റെ ഒരു അറിവ് വെച്ച സമയം തൊട്ട് അമ്മയുടെ ഹെയർ ഗ്രേ ഹെയർ ആണ് കേട്ടോ. അപ്പോൾ എനിക്കത് അമ്മ ഡൈ ഇട്ട് കാണുന്നത് എനിക്ക് സങ്കല്പിക്കാൻ കൂടെ പറ്റില്ല. എനിക്ക് അമ്മയുടെ ഈ ഒരു ലുക്കാണ് എനിക്കിഷ്ടം, ഒരു ഗ്രേ ഹെയർ ഒക്കെ ആയിട്ട് ഒരു പാവത്താൻ ലുക്കൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു അമ്മ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അമ്മ ഡൈ അത് കുറേ പേര് ചോദിച്ചത്. പിന്നെ ചോദിച്ച ചോദ്യമാണ്, ഡിവൈൻ എന്താണ് വീട്ടിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും അമ്മ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാഞ്ഞെന്നുള്ളത്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആക്ച്വലി ദുബായിൽ ഞാൻ എമിറേറ്റ്സിൽ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഏകദേശം ഒന്ന് സെറ്റാവാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൈ വീണിട്ട് ഒടിയുന്നത്. അത് ഞാൻ ആക്ച്വലി ലൈഫ് സ്റ്റോറിയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഞാനൊന്ന് സ്ലിപ്പായി.
സ്ലിപ്പായെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വീണെങ്കിൽ എഴുന്നേക്കുന്നത് ഒരു 100 മീറ്റർ അപ്പുറത്തുനിന്നാണ്. തെറിച്ച് ഞാൻ പോയി, ഉരുണ്ട് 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 പോയി. സംഭവം ഞാൻ അവിടെ നിന്ന് കൈ ഇങ്ങനെ എനിക്ക് പെയിൻ എടുക്കുന്നുണ്ടായിരുന്നു, ചുണ്ട് പൊട്ടി, പക്ഷെ പല്ലിനൊന്നും സംഭവിച്ചില്ല. കൈ എനിക്ക് വേദന എടുക്കുന്നുണ്ടായിരുന്നു. അന്നൊരു സൺഡേ ആയിരുന്നു. ഞാൻ നേരെ നമ്മുടെ വടവാതൂര് JK ഹോസ്പിറ്റലിൽ പോയി. എന്നിട്ട് കാണിച്ചു. അന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഡോക്ടർ ഇല്ലായിരുന്നു, അതായത് ഓർത്തോ ഇല്ലായിരുന്നു. ഓർത്തോ പള്ളിയിൽ പോയേക്കായിരുന്നു. ഓർത്തോനെ വിളിച്ച് വരുത്തി സ്കാൻ ചെയ്തൊക്കെ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, എറണാകുളത്തു നിന്നാണോ മോള് വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് വേദന ഒന്നും എടുക്കണില്ലേന്ന് ചോദിച്ചു. പറഞ്ഞാൽ വേദന, ഞാൻ പറഞ്ഞു എനിക്ക് ഒന്ന് നിവർത്തിയത് ഓർമ്മയുള്ളൂ, പിന്നെ ഞാൻ നിവർത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളെ രണ്ട് എല്ലുകൾ വിട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു ആണോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു 99% അത് സ്ക്രൂ ചെയ്യേണ്ടി വരും, പിന്നെ മോൾക്ക് ഇത്രയും പ്രായം അല്ലേ ആയിട്ടുള്ളൂ, നമുക്കത് പ്ലാസ്റ്റർ ഇട്ട് നോക്കാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. പ്ലാസ്റ്ററൊക്കെ ഇട്ട് സെറ്റായി കുറച്ച് നാളുകൾ അത് ഇട്ടു. ഒരു 1.5 മാസമൊക്കെ ഞാൻ ഇട്ട് ഇങ്ങനെ കയ്യിൽ ബാഗൊക്കെ ആയിട്ട് നടന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്യണം, കാരണം 1.5 മാസം അതിനകത്ത് ഇരിക്കുകയാണല്ലോ, പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത കൈ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അമ്മയ്ക്കും അമ്മയുടെ നടുക്കത്താങ്ങളൊക്കെ ഒരു ബുദ്ധി വന്നത്, പൂശാനം പെട്ടിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. നമ്മുടെ തമിഴ്നാട്ടിലൊരു സ്ഥലമാണ് കേട്ടോ ആയുർവേദം. ഈ ഒടിവിനും ചതവിനും മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ ഉപേക്ഷിക്കുന്ന കേസുകൾ എടുക്കുന്നൊരു സ്ഥലമാണ്. അപ്പം അമ്മയ്ക്ക് അമ്മയുടെ നടുക്കത്താങ്ങളയ്ക്കൊരു ബുദ്ധി വന്നിട്ട് എന്നെ കൊണ്ടുപോയി പൂശാനം. ഒരു ദിവസം ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുത്തു. ഞാൻ പറഞ്ഞു ഇനി ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്നിട്ട് പിറ്റേ ദിവസം കെട്ടും കിടക്കായിട്ട് ഞങ്ങൾ കുമ്പളിക്ക് പോയി. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ കാറെടുത്തിട്ട് പൂശാനം പെട്ടിക്ക് പോയി. സ്ഥലം കേൾക്കുമ്പോഴേ ഒരു ചിരി വരും, പൂശാനം പെട്ടി. ഓക്കെ, അവിടെ കൊണ്ടുപോയി. നമ്മൾ നോക്കുമ്പം ഒരു വലിയ ഹോളാണ് കേട്ടോ. വലിയ ഹോളിൽ 3 ആശാന്മാർ അവിടെ ഇരിപ്പുണ്ട്. 3 ആശാനല്ല, 2 ആശാനും ഒരു അപ്പറിൻ്റെ ആശാനും കൂടി ഇരിപ്പുണ്ട്. പിന്നെ കുറേ ഗുണ്ടാസംഘം പോലത്തെ അവരുടെ അണികളാണ് കേട്ടോ. ആൾക്കാരിങ്ങനെ വന്നു പോയി വന്നു പോയി നിൽക്കുകയാണ്. അപ്പം ഞാൻ എപ്പോൾ പോയി, അത് കഴിഞ്ഞ് കുറേ പ്രാവശ്യം പോയിട്ടോ. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ നമ്മുടെ കോട്ടയത്തൊരു മറ്റേ ആംബുലൻസ് കിടപ്പുണ്ട്. അപ്പം ആളുടെ കമ്പി ഇട്ടിട്ടും ശരിയാത്ത സംഭവം ഇവർ ശരിയാക്കുന്നു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ കണ്ടുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ എല്ലാവർക്കും തുണി വെച്ച് കെട്ടുന്നു, എണ്ണ ഒഴിക്കുന്നു. അവിടെ ഇങ്ങനെ വെച്ചാൽ തുണി വെച്ച് കെട്ടുക, എണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ കമ്പിങ്ങനെ മുളയുടെ കമ്പ് കെട്ടുക, അങ്ങനെയൊക്കെയുള്ളൊരു സെഗ്മെൻ്റാണ് കേട്ടോ. ഇതൊക്കെ എന്തിട്ട് കാര്യമാണ്. അമ്മ പണ്ട് വീണപ്പോഴും അവിടെ പോയിട്ടാണ് ശരിയായത്. അമ്മയ്ക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ട് ശരിയാവാഞ്ഞിട്ട് അവിടെ പോയിട്ടാണ് ശരിയാക്കിയ ഒരു ഐഡിയ നമ്മുടെ മനസ്സിലുണ്ട്. ശരി എന്ന് പറഞ്ഞിട്ട് ആശാൻ്റെ മടിയിലൊക്കെ, മടിയിലല്ല അടുത്ത് പോയിരുന്നു.
അപ്പം ആശാൻ ചുറ്റും നിൽക്കുന്നവരെ ഇങ്ങനെ നോക്കി എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഇല്ലില്ല, അതിനു മുമ്പ് അപ്പറണ്ടി പറഞ്ഞിട്ടോ ഇത് ഒലയ്ക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഒലയ്ക്കാനെന്നത് തുണിയാണോ എന്ന് ഞാൻ ചോദിച്ചു. ഇത് കണ്ട വഴിക്ക് എനിക്കൊരു എല്ല് കൂടുതലാണ്, അത് ആ ഒരു എല്ലാണ് കേട്ടോ ഈ ഒരു എല്ല്. അപ്പോൾ ഒലയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു ടോം ചാച്ച എന്താ സംഭവം? കൈ ഒടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കൈ ഒടിക്കേ ഇല്ല, നീ അവിടെ ഇരിക്കുന്നു പറഞ്ഞു. ആശാൻ നോക്കട്ടെന്ന് പറഞ്ഞു. ആശാൻ്റെ അപ്പറണ്ടിയാണല്ലോ പറഞ്ഞു. ആ വിശ്വാസത്തിൽ ഞാൻ ആശാൻ്റെ അടുത്ത് പോയി ഇരുന്നു. എൻ്റെ മക്കളെ നിങ്ങൾ വിശ്വസിക്കില്ല, നമ്മൾ ഈ സിസേറിയൻ ചെയ്യാന്ന് പറഞ്ഞാലും 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് പെയിൻ വരിക, ശരിക്കുള്ള പെയിൻ വരിക. നമ്മളങ്ങോട്ട് ഇരുത്തി 7 ആണുങ്ങൾ എനിക്ക് ചുറ്റും. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് കൈ തല്ലി ഓടിക്കാന്നൊക്കെ. ഈ കൈ എങ്ങടാ പിടിച്ചു, ഇങ്ങനെ ഒന്ന് തിരിച്ചു, ഇങ്ങനെ ഒന്ന് തിരിച്ചു, ഒടിഞ്ഞില്ല. അവസാനം 3 പേരും കൂടെ ചെന്ന് ഒറ്റ തിരി. എൻ്റെ സാറ് എൻ്റെ പുറത്തൊരാൾ ചവിട്ടി മുട്ടുകാല് കയറ്റി പിടിച്ച് നിർത്തിയേക്കുക. ഈ നമ്മുടെ ഈ കൈ ഇങ്ങനെ ഒന്ന് തിരിച്ചാൽ നമുക്ക് വേദന എടുക്കുമോ ഇല്ലയോ? അത് പച്ചയ്ക്ക് പിടിച്ച് എൻ്റെ ഈ കൈ ഒടിച്ച് കളഞ്ഞു. പ്ലാസ്റ്റർ ഇട്ടിട്ട് റെഡി ആക്കിയ സാധനം അവരൊടിച്ചാ കളഞ്ഞു. അയ്യോ എനിക്ക് ഓർമ്മ, എനിക്ക് കരച്ചിലാവാ വരുന്നത്. സംഭവം ഡോണ എന്നാ, അതായത് ടോം ചാച്ചൻ്റെ മകളുണ്ട് ഡോൺ. അപ്പൊ അവള് മരുന്ന് എണ്ണ ഇതിലൊഴിക്കാനുള്ള എണ്ണ വാങ്ങിക്കാൻ അപ്പുറത്തെ കടയിൽ പോയപ്പോ അവള് പറയുന്ന ഒരു കാർച്ച ഞാൻ കേൾക്കണ്, പരിചയമില്ലാത്ത. അവള് ജനലിൽ കൂടെ നോക്കിയപ്പോ ഞാനാണ്. അയ്യോ ഒരിക്കലും മറക്കത്തില്ല. വേദന നിന്നൊരു ദിവസം പച്ചയ്ക്ക് പിടിച്ച് കൈ ഒടിച്ചു, അത്രേ ഉള്ളൂ ചുരുക്കം പറഞ്ഞ. പച്ചയ്ക്ക് പിടിച്ച് എൻ്റെ കൈ ഒടിച്ചു കളഞ്ഞു. പിന്നെ വെച്ച് കെട്ടി മരുന്ന് കെട്ടി ഓരോ ആഴ്ച വരിക പോവുക, എണ്ണ ഒഴിക്കുക വരിക. അപ്പൊ ഈ ഓരോ ആഴ്ചയും ഈ തുണി അഴിക്കുക, ഈ കൈ ഇട്ടാട്ടുക, ഇതന്നെ പരിപാടി. ഡോണ ഒന്നേ വന്നുള്ളൂ, ഡോണ വരില്ല എന്ന് പറഞ്ഞു കേട്ടോ. ചിലരൊക്കെ ഈ കൈയും കാലൊക്കെ ഒടിക്കുമ്പം ഒന്നുകിൽ യൂറിൻ പാസ് ചെയ്ത് പോവും, അല്ലെങ്കിൽ മോഷൻ പോവും, നമുക്ക് പറയാൻ പറ്റില്ല അത്രയ്ക്കും. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമല്ല, ഞാൻ എഴുന്നേറ്റ് നടന്ന് കൂളായിട്ട് പോയെങ്കിലും നിങ്ങൾക്ക് നിസ്സാരം ഊഹിക്കുക കൈ ഒടിച്ചാൽ. അപ്പൊ ഞാൻ പറയും നിങ്ങൾ നിങ്ങളുടെ ആങ്ങളെ കൂടെ എനിക്ക് കൊട്ടേഷൻ തന്നിട്ട് കൈ ഒടിച്ചെന്ന്. പക്ഷെ നല്ലതിന് ചെയ്താണ്. പക്ഷെ ലാസ്റ്റത്തെ ഒരു ആശാനല്ല പിടിച്ചത്, ആശാന്റെ അപ്പറണ്ടി പിടിച്ചാണ് എല്ലിപ്പുറത്തോട്ട് വന്നു. എനിക്കങ്ങനെ വലിയ വെയിറ്റുള്ള സാധനങ്ങളൊന്നും ഈ കയ്യിൽ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ കണ്ടറിയാം ഈ കൈ നേരെയല്ല നിൽക്കുക കേട്ടോ. വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് പറഞ്ഞത്. ഇവിടെ ഡോൺ ചേട്ടൻ അറിയാവുന്നത്. അപ്പം ഞാൻ ദൈവമേ വികലാംഗേനെയാണോ കല്യാണം കഴിച്ചതെന്ന് ചോദിച്ചിട്ടോ. അങ്ങനെ അമ്മ കുറേ, അമ്മയ്ക്ക് ആങ്ങളമാരെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആങ്ങള പറഞ്ഞപ്പം നോ പറഞ്ഞില്ല. വേറെ പല കാര്യങ്ങൾക്കും നോ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിന് നോ പറഞ്ഞില്ല. എൻ്റെ കൈ ഒടിച്ചു, നിസ്സാരം, സോ സിമ്പിൾ. അപ്പം കൈ ഒടിച്ച എൻ്റെ അമ്മയ്ക്ക് എൻ്റെ പിറന്നാൾ ആശംസകൾ. വളരെ സന്തോഷത്തോടെ എൻ്റെ കൂടെ കുറേ വർഷം എൻ്റെയും എൻ്റെ മക്കളുടെയും എൻ്റെ മക്കളുടെ അപ്പൻ്റെ കൂടെയും ഒരുപാട് വർഷം ഇരിക്കട്ടെ. എന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക, ഡോൺ ചേട്ടനെ ഇതുപോലെ സ്നേഹിക്കുക.
ഒരു കുറ്റം പോലും പറയില്ല കേട്ടോ. ഞാനിപ്പോൾ എന്ത് എൻ്റെ വിഷമം പറഞ്ഞാലും ഡോൺ ചേട്ടൻ എന്താ അമ്മ അങ്ങനെ ചെയ്യാം, അവൻ്റെ അവസ്ഥ ഇതാണ്, നീ എന്തിനാ ഇങ്ങനെ പറയണേ, അവനെ അവൻ്റെ വഴിക്ക് വിട്, അങ്ങനെ ഭയങ്കര ഇതായിട്ട് നീ അവൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണം, നീ എനിക്ക് അവൻ്റെ മനസ്സ് മനസ്സിലാവണം, അതാണ് ഇതാണ്, ഇത് തന്നെ അപ്പനും ഡയലോഗ്. അപ്പം നമുക്ക് ദേഷ്യം വരില്ലേ? പക്ഷെ പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞ് മൈൻഡൊന്ന് റിലാക്സ് ആയിട്ട് ആലോചിക്കുമ്പോൾ ചില നമ്മളെ ദേഷ്യം പിടിപ്പിച്ച് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിങ്ങനെ പറയുമ്പോൾ നമ്മൾ ആ ശരി അവർ പറഞ്ഞാലേ ഇനി ഒന്നും പറയാൻ നിൽക്കേണ്ടതാ, പിന്നെ അതിൻ്റെ കെട്ടുവിടുമ്പോൾ ഒന്നും ഇല്ലയെന്ന് തോന്നും കേട്ടോ. അപ്പോൾ എനിക്ക് കൈയൊടിഞ്ഞ കഥ പറഞ്ഞത് എനിക്ക് ചിരി വരുന്നു. ഒരു നൊസ്റ്റാണത് ശരിക്കും. കൈ ഒടിഞ്ഞൊരു കേസുമായിട്ട് എനിക്ക് 6 മാസം എനിക്ക് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. ജോലിക്ക് പോകുന്ന കാര്യം പറഞ്ഞ് തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഒരു 6 മാസം എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് മടുപ്പായി. ഞാൻ പറഞ്ഞു ഞാൻ എങ്ങും പോവില്ല, അമ്മ തന്നെ എന്നെ നോക്കിക്കോന്ന് പറഞ്ഞു. എന്ന് വെച്ചിട്ട് അമ്മ എനിക്ക് ഞാൻ ഫിനാൻഷ്യലി ബേർഡനൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. പറയുന്നവർക്ക് പലതും പറയാം. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനേക്കാളും നന്നായിട്ട് എനിക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് അത്ര വിഷമമില്ല. ഇപ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായേനെ. കാരണം അവർക്ക് പ്രായമായി, അച്ഛനായാലും പണ്ടത്തെ പോലെ ജോലിക്കൊന്നും പോകാൻ പറ്റണില്ല. അപ്പോൾ അവരെ എനിക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും വിശ്വസും ഒക്കെ, വിശ്വസ് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി തരും. നിങ്ങളെ പ്രാർത്ഥനയിൽ എപ്പോഴും അമ്മേനെയും അച്ഛനെയും ഒക്കെ ഓർക്കുക. കാണുമ്പോൾ നിങ്ങൾ മിണ്ടാ, കുറേ പേര് പറഞ്ഞു അമ്മ ഇനി മിണ്ടുമോന്ന് അറിയാഞ്ഞിട്ട് മിണ്ടാഞ്ഞ, അങ്ങനെയല്ല, അമ്മ നല്ലപോലെ സംസാരിക്കും. അത് നിങ്ങളിങ്ങനെ വീഡിയോ കണ്ടിട്ടാ സംസാരിക്കുന്ന പറയുമ്പോൾ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ കണ്ട് മിണ്ടിയവർക്കും ഫോട്ടോ എടുത്തവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അമ്മയ്ക്ക് എൻ്റെ വക ഹാപ്പി ബർത്ത്ഡേ.